ഹായ്, ഇന്ന് ശ്രുതിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രാവിലെ എണീക്കാൻ ഞാൻ ലേറ്റായി. സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അമ്പലത്തിൽ പോകണം. അപ്പോൾ ഇന്ന് നമ്മൾ പറശ്ശിനിക്കടവ് പോകുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ശ്രുതിക്ക് ഗിഫ്റ്റ് കൊടുക്കണം. ഞാനപ്പോൾ ഇന്നലെ ഗിഫ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിനെ. ഒന്നുമില്ല, ചെറിയൊരു കമ്മലും പിന്നെ ചെറിയൊരു ഡ്രസ്സും, സിമ്പിൾ ഗിഫ്റ്റ്. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഉച്ചയായി. നമ്മൾ പറശ്ശിനിക്കടവ് പോകാൻ നിൽക്കുക. അപ്പോൾ അത് ഡ്രസ്സ് ഉണ്ടായത് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാനേതായാലും ഇപ്പോൾ ആ ഡ്രസ്സും ആകെ ഒരു കമ്മലും കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നല്ല വണ്ടി പോയിട്ട് ആ ഡ്രസ്സ് എങ്ങനെ കേട്ടെ. ഇതാണ് ഒരു ഗിഫ്റ്റ്. ഞാൻ പറഞ്ഞില്ലേ കമ്മൽ, ഡ്രസ്സ് അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഡ്രസ്സ്. സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സാണ് വാങ്ങിയത്. പിന്നെ ആ ഓക്ക് സിമ്പിളാണ് ചേരുക, അധികം ഡെക്കറേഷനിലൊന്നും അത്ര രസം ഉണ്ടാവില്ല. അതുകൊണ്ട് സിമ്പിൾ വാങ്ങി. ഇതാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നോക്കട്ടെ, കൊടുക്കുമ്പോൾ എക്സ്പ്രഷൻ എന്താണെന്ന് നോക്കാം. ഇട്ടിട്ട് രസം ഉണ്ടാവും എനിക്കറിയില്ലേ, എന്നാലും ഇല്ല, ഓക്കൊരു വകയിൽ ചേരലുണ്ട്. കൊടുത്തു നോക്കട്ടെ. അപ്പോൾ അവൾ പുറത്താവുള്ള മെല്ലെ വിളിച്ചിട്ട് സർപ്രൈസായിട്ട് കൊടുക്കുക. സത്യം പറഞ്ഞാൽ സ്വർണം കൊടുക്കുന്നത് ജ്വല്ലറിക്കാരനായോണ്ടാ കൊടുക്കുന്നത്. ഈ ഫീൽഡിലേക്ക് ഞാൻ എന്തായാലും കൊടുക്കൂല. ഞാൻ വല്ല ഡ്രസ്സും കൊടുത്താൽ ഒപ്പിക്കുക ചെയ്യുക. പിന്നെന്താ, ഇതിപ്പം കൊടുത്തു കഴിഞ്ഞാൽ എന്താ വിഷയമൊന്നുമില്ല. ഓള് കൂടിയ ഒരു രണ്ട് മാസം ഇടും, പിന്നെ അടമൂലക്കടയും ഉണ്ടാവുക. അതാ ഞാനെടുത്ത് ആദ്യം ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോകും, ഉരുക്കിയിട്ട് വേറെ നല്ല ആഭരണമാക്കും. അങ്ങനെ ഉണ്ടാവുക. അപ്പം പിന്നെ എന്തായാലും നഷ്ടമില്ല. എന്തായാലും ആ സമ്മാനം കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ സന്തോഷം. അപ്പം അത് കുറച്ച് നല്ലൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ പെണ്ണുങ്ങൾക്ക് പൊതുവേ സ്വർണ്ണമാണല്ലേ ഇഷ്ടം. അപ്പോൾ ഇവക്ക് കൊടുത്താൽ എന്തായാലും നഷ്ടമില്ല. എന്തായാലും അടുത്ത മാസം അത് ഞാൻ എനക്കെന്നോട് തിരിച്ചു തരും. മതി, എനക്ക് മതിയായി, നിങ്ങൾ കൊണ്ടുപോയിട്ട് ഒരുക്കിക്കോ, കച്ചവടം ചെയ്തു പറയും. അപ്പോൾ ഏതായാലും വൈഫിനെ വിളിക്കട്ട്. സുധേ, അടങ്ങി വാറാ. Happy birthday to you, happy birthday to you. എന്തേ, എന്താ വിളിച്ചേ?
അമ്മോ, എന്തോ.
മനസ്സിലായില്ല. എന്താ മമ്മിക്കൊരു സാധനമുണ്ടേ. ടൺ ടടാങ്.
ഹായ്, അടിപൊളിയാണല്ലോ.
ഹായ്, അയ്യോടാ, ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് പറഞ്ഞേ ഇല്ലേ, മാറ്റി കൊടുത്തിട്ട് വേറെ എടുത്തോ. രസമുണ്ടാ?
ഉം, രസമുണ്ട്.
ഉറപ്പാ?
ഉം.
ഇത് പപ്പേൻ്റെ ഡ്രസ്സായിട്ട് മാച്ച് ആകുന്നിട്ടല്ല.
രസല്ലേ?
ഏ, അനക്ക് ഇഷ്ടപ്പെട്ടേ അടുത്ത്. നിനക്കെങ്ങനെയാണെന്നറിയില്ലല്ലോ ടേസ്റ്റ്. നിനക്ക് കുറച്ച് കുറച്ച് ഡിസൈനെല്ലാം വേണ്ടിക്കല്ലോ. ഇങ്ങനെ മതിയാ? അടുത്ത് ഇങ്ങോട്ട് നോക്കിയാ ശരിക്കും കണ്ടോട്ടെ. കുഴപ്പമില്ലല്ലോ, ഒരു സാറ്റിൻ പോലത്തെ ഒരു തുണിയാണ്. ഇതാ പപ്പേൻ്റെ ഡ്രസ്സ് നമ്മൾ രണ്ടും ഒരുപോലെ ഉണ്ട് തന്നെ കാണാൻ.
അപ്പൊ അമ്പലത്തിൽ പോകുമ്പോ ഇതിടല്ലേ?
ആ പറശ്ശിനി കടവും ചെയ്തിരുന്ന നല്ല ഇതിട്ടാൽ മതി. എന്നാൽ മക്കളെ ഇത് നോക്കി, പപ്പേൻ്റെ ഗിഫ്റ്റ് നോക്കിയിട്ടാ മമ്മിക്ക് കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ്.
അല്ല, അപ്പൊ ഇതാ പപ്പന്റെ ഗിഫ്റ്റ് കണ്ടാ മോള് മമ്മിക്ക് കൊടുത്ത.
അപ്പൂട്ടി
രസമുണ്ടാ? ഏ രസമുണ്ടാ?
രസമുണ്ടോടാ?
കുറച്ച് ലൂസാണ്.
അത് സാരല്ല, അത് ഫിറ്റ് ആക്കാല. മോക്ക് ഇഷ്ടാണോ ജാന? അല്ല, ആരും മമ്മിക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല, ജാനവും കൊടുത്തിട്ടില്ല, അച്ഛനും കൊടുത്തില്ല, ഏട്ടനും കൊടുത്തിട്ടില്ല അല്ലേ?
ഞങ്ങള് പോയിട്ടാ ബാക്കു.
ആ ആക്കുന്നാ
അപ്പൂട്ടനാന്ന് ഫസ്റ്റ് പറഞ്ഞേ.
സർപ്രൈസാ. അപ്പൊ അപ്പൊ എന്ന് പറഞ്ഞ
അപ്പൂട്ടനാന്ന് ഫസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞല്ലേ? അപ്പൊ എണീച്ചപാട്
ഇതെയാ?
ഇത് ഞാൻ
മമ്മി പറഞ്ഞില്ലല്ലോ.
അരെ അച്ചുവാ, നമ്മടാ എന്റെ മോള് ഓർമ്മിച്ച് പറഞ്ഞല്ല. Very good. Achu എന്ത് ഗിഫ്റ്റ് എടുക്കാനാ പ്ലാന്?
അമ്മ ഞാൻ മമ്മീനെ ഹാപ്പി ബർത്ത്ഡേ ടു
സർപ്രൈസാ?
ഞാൻ പറയൂല.
you mummy
പറയൂലേ ജാനു?
നമുക്ക് വാങ്ങുക ചെയ്യുക, വാങ്ങുക ചെയ്യുക.
ഏ വാങ്ങുയ്യ. ഏ ജാനുവോ
മമ്മിക്ക് പറ്റിയ സാധനം എന്റെ കയ്യിലുണ്ട്.
ഞാനും അങ്ങനെ തന്നെപ്പാ,
എന്നാന്ന് വാങ്ങുയ്യ.
ആ വാങ്ങും.
ഓ എല്ലാരും
ഞാനും അങ്ങനെ തന്നെ.
എനിക്ക് ആ പപ്പയും വാങ്ങാനുണ്ട്.
എല്ലാരും വാങ്ങാനുള്ള പരിപാടിയാ. ശരി, ഏതായാലും നമുക്ക് പപ്പ ഇത് നല്ല ഗിഫ്റ്റ് വാങ്ങിയില്ലേ?
ഇതാ വാങ്ങി തന്നില്ലേ? ഇതാ ഇതാ
അടുക്കേ ഇനി പപ്പ വേറൊരു ഗിഫ്റ്റ് ഉണ്ടാ?
അപ്പന്റെ
മമ്മി നോക്കിക്കേ അടുത്ത ഗിഫ്റ്റ്.
സർപ്രൈസിന്റെ ഫോട്ടോ.
അടുക്ക എന്തിന്റെ
സർപ്രൈസിന്റെ കോട്ടം.
മമ്മിക്ക് മൂന്ന് കുപ്പായി തന്നെ.
നമ്മുടെ സ്വന്തം ജീസസ്.
അപ്പൊ ഗിഫ്റ്റ് ബോക്സിൽ അറേഞ്ച് ചെയ്യാ.
അതിനകത്തെന്നാ
ആ ശരി ശരി,
എന്നാലേ വീട്ടിൽ
നോക്കട്ടെ, അതിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കട്ടെ.
നോക്കിയേ നോക്കിയേ,
മോതിരം.
മതി.
ഓപ്പൺ ആക്ക്. ഇഷ്ടപ്പെടുവോന്നറിയില്ല,
അടിപൊളി.
കുറച്ച് സ്റ്റോണൊക്കെ ഉള്ളതാണ്.
നിക്കാൻ വന്ന്
ഏ രസേനാ കാണാൻ വേണ്ടി സ്വർണം പോലെ ഒന്നുമില്ല, മൊത്തം കല്ലായതുകൊണ്ട്.
ആ, എനിക്കിഷ്ടം ഇങ്ങനത്തെ റിങ്.
മറ്റേ ഇതാണ് എയ്റ്റീൻ ക്യാരറ്റിന്റെ.
അതെയാ, നല്ല ഇത്
ഉം
നിക്കാൻ വന്ന് നിന്നെ.
നോക്കട്ടെ, നല്ല രസല്ലേ?
ഞാൻ ഇഷ്ടായിനാ?
ടച്ച് പറ്റുന്നോടാ.
ജാന് ഒന്നുകൂടി കൊടുത്താട്ടെ അതുപോലെ കാട്ടു പപ്പ. എങ്ങനെ കൊടുത്തേ
പപ്പ കൊടുക്ക്, പപ്പ കൊടുക്ക്.
പപ്പയോട്? എങ്ങനെ കൊടുക്കണ്ട, എങ്ങനെ കൊടുക്കണ്ട കാണിച്ചാ പപ്പ കൊടുക്കാല. ആ ഇങ്ങനെ മുട്ടുകുത്തിട്ടാ എന്നാ പിന്നെ കൊടുക്കല്ല.
ഇങ്ങനെ.
കുറച്ച് അങ്ങോട്ട് കിടക്ക്, മുട്ടുകുത്ത സ്ഥലം വേണ്ടേ? ഞാൻ എങ്ങനെയാണ് മുട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചല്ലേ? ഇങ്ങനല്ലേ തുറക്കണ?
തുറക്ക് തുറക്ക്.
ആണോണോ മക്കളെ കൊണ്ട് എന്തെല്ലാം ചെയ്യണ്ടേ. ഓക്കെ, ഐഡിയ ഐഡിയ
Good job.
മോളെ ഐഡിയ അതെ, മോള് പഠിപ്പിച്ചത്. എന്നാ പിന്നെ അങ്ങനെ കിട്ട് സമ്മാനം എടുത്താ വാങ്ങാ? പറശ്ശിനിക്കട വന്നാ
പറ പറ പറ.
പറശ്ശിനിന്ന് വാങ്ങല്ലേ?
നമ്മള് പറശ്ശിനി പോന്ന തന്നെ അതിന് വേണ്ടിട്ടാണ്.
കൊറേ കുപ്പായി വാങ്ങി.
ഞാൻ ഇതിൻ്റെ വെച്ചിട്ട് മമ്മിക്ക് സമ്മാനം കൊടുക്കും.
ഇതെയാ ശരിയേ.
ആ
അപ്പോൾ പപ്പ വാങ്ങിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് മമ്മി ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇത്ര കറക്റ്റാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലേ. സാധാരണ ഞാൻ വാങ്ങിയ ഡ്രസ്സ് കറക്റ്റാവില്ല. പിന്നെ കമ്മലും മമ്മിക്ക് നല്ല ഇഷ്ടമായിനെ. പിന്നെ ഇത് മമ്മീൻ്റെ ആഭരണപ്പെട്ടിയാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് ആഭരണങ്ങളുണ്ട് മമ്മീൻ്റെ പ്രിയപ്പെട്ട. പക്ഷേങ്കിൽ ഒന്നും സ്വർണ്ണമല്ലാന്ന് മാത്രം, സംഗതി മുഴുവൻ ഫാൻസിയാണ്. ഇവൾ ഓരോ ഡ്രസ്സിനും ഓരോരോ ഫാൻസി ഇങ്ങനെ മാറി മാറി ഇടുക ചെയ്യുക. അപ്പോൾ ഓക്ക് അതിലാണ് താല്പര്യം. ഞാനത് ഇഷ്ടം പോലെ വാങ്ങിക്കൊടുക്കലുണ്ട്. അങ്ങനെ കുറച്ച് ഫാൻസി ഡിസൈൻസ് ഉണ്ട് അവളെ കൈമേൽ. പിന്നെ ഇതാ മക്കൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജാൻവി ഏതാണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. അതിനിടയിൽ അച്ചുമോക്ക് എന്തോ സങ്കടം, അപ്പം എന്തോ പറയണ്ടേ, അതൊന്ന് കേൾക്കാലോ നമുക്ക്.
മമ്മി ഇന്നലെ കണ്ടു പൂമ്പാറ്റൻ ചിത്രയെല്ലാം മോദിയം പറഞ്ഞിട്ടല്ലേ എനിക്കത് ഉണ്ടല്ല, ഞാൻ എൻ്റെ കല്ലിൽ ഉണ്ടല്ല,
ഉം. ഉം. ഉം.
എനിക്കല്ല കൊയ്ത്തുമ്പോ നോക്കുമ്പോ അത് കാണുന്നില്ല.
ഇത്രയുള്ള മോതിരാ?
പൂമ്പാറ്റന്റെ മോ ഇങ്ങനത്തെ മോതിരം
ഓ
ഓ അത് കാ
അതിനാ അതെന്റെ കള്ളിയിലുണ്ട്.
ഓ എന്നാ പിന്നെ ഏച്ചിനോട് ചോദിക്കണ്ട അച്ചുട്ടാ.
എന്നാ പറയല്ലേ മോള് നേരത്തെ. ഇതാ ഏച്ചിന്റെ കള്ളിയിലുണ്ട്. ഏച്ചി എടുത്ത് കൊടുക്ക്. ഈനാന്നാ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്നത്.
ആ ഒരു ബട്ടർഫ്ലൈന്റെ മോതിരം വാങ്ങിയതാണ്.
എങ്ങനെ?
ബട്ടർഫ്ലൈന്റെ മോതിരം വാങ്ങിക്കൊടുത്തിന്, അത് കാണാനായിട്ടാ കരഞ്ഞെ.
ആ ഓ കാണായിട്ടായി സങ്കടോ.
ഒന്ന് എടുത്തു കൊടുക്ക് ജാനി,
വേണ്ട അച്ചു, ഞാനൊന്ന് എടുത്തു കൊടുക്കും മോളെ.
ആ, എന്നാ പിന്നെ എന്നോട് പറഞ്ഞൂടെ?
ഓ ഇത്
ഒന്ന് എടുത്തു കൊടുക്ക്. നീ ഇതൊക്കെ ഒളിപ്പിച്ച് വെക്കുന്നതോളറിയാ.
അച്ചു ഇത് പറഞ്ഞാലല്ലേ അറിയുള്ളൂ എന്ന് ഇത്ര സമയം പറയാണ്ട് നിന്നിന് പിന്നെ ഇങ്ങനെ ഒരു ഷാദ് കുഞ്ഞനായി പോലെ. അപ്പോ
പോട്ടെ.
സന്തോഷായി അച്ഛന്, സമാധാനായ കിട്ടിയാ കണ്ടച്ചു പപ്പക്കൊന്ന് കാണിച്ചു തന്നിട്ടെ. ഇതിനു വേണ്ടി ആയിരുന്നോ ഇത്ര സമയം സങ്കടം പിടിച്ചിരുന്ന എൻ്റെ മോള്? ജാനു ആ ഇതിൽ ഒളിപ്പിച്ചു വെച്ചാലേ.
ഇതൊക്കെ ഇതില് ഒളിപ്പിച്ച് വെച്ചില്ല, സൂക്ഷിച്ച് വെച്ച ഇതൊക്കെ എല്ലാം ഉണ്ട്.
ഓ സൂക്ഷിച്ചു വെച്ചാ ശരി. ഓ എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ഇതാ ഏച്ചി സൂക്ഷിച്ചു വെച്ചാ. എന്നാ ഏച്ചിയോട് ചോദിച്ചാലേ മൂക്കിയത് കിട്ടുള്ളൂ. അച്ചു അച്ചു ഇങ്ങനെ ഒരു മണ്ടത്തിയായി പോയല്ല. ആ സാറില്ല സാറില്ല സാറില്ല, ഓക്കെ ഓക്കെ. കേട്ടോ. ഓ അതിസങ്കടായ. അപ്പം മമ്മി മക്കളെല്ലാം ഇത് അണിഞ്ഞൊരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കാറ് വേഗം തിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് താത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പോകേണ്ടത് കേക്ക് വാങ്ങണം. ഷോപ്പിൽ പോയിട്ടൊരു കേക്ക് മുറിക്കണം, പിന്നെ വീട്ടിൽ നിന്നൊരു കേക്ക് മുറിക്കണം. ഇതൊക്കെയാണ് പ്ലാന്. അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങുന്നൊരു കടയുണ്ട് കമ്പിൽ, ഒരു ഉദയ ബേക്കറി. ഇപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. മമ്മിക്ക് ചോക്ലേറ്റ് ഇഷ്ടം, പപ്പ സ്ട്രോബെറി വാനില. ഞാൻ ഈ ബേക്കറിയിൽ ആദ്യമായിട്ട് വരുന്നതാണ്. സാധാരണ നമ്മളെ സ്റ്റാഫാന്ന് വന്നിട്ടിരുന്ന് കേക്കെല്ലാം വാങ്ങൽ. ഇത് പുറമേ കാണുമ്പോൾ ചെറിയൊരു ഷോപ്പാണ്, പക്ഷെ ഉള്ളിലെത്തുമ്പോൾ അതിവിശാലമായ ഷോറൂം എന്ന് പറഞ്ഞല്ല, ഒരുപാട് ഐറ്റംസ് ഇവിടെയുണ്ട്. പിന്നെ കേക്കെല്ലാം ഇവർ ഇടുന്ന തന്നെ ആക്കുന്നുണ്ട്, നല്ല ക്വാളിറ്റിയിൽ കിട്ടുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാ മമ്മിയും മക്കളും കേക്ക് വാങ്ങി റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ ഷോപ്പിൽ, നമ്മൾ ഷോപ്പിലെത്തിയ ഷോപ്പിലെത്തിക്കഴിഞ്ഞാൽ മക്കൾ പിന്നെ മക്കളെ കളിസ്ഥലമായത് ഇതാ അവിടെ സൂചിയേറും പരിപാടിയിലുണ്ടല്ലോ, അത് എറിയുക, കളിക്കുക, പിന്നെ ഇവിടെയുള്ള ബലൂൺ എടുക്കുക, പേഴ്സ് എടുക്കുക, ഇതെല്ലാം ഇവരെ പരിപാടി. ഇതിനാണ് ഇവർ മെയിനായിട്ട് ഷോപ്പിൽ വരിക, ബലൂൺ എടുക്കാനും പേഴ്സ് എടുക്കാനും അങ്ങനെ എന്തെല്ലോ കാര്യങ്ങളായിട്ട്. പിന്നെ ഇത് നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ വിലപ്പെട്ട അഭിപ്രായമാണ്. നമ്മൾ ഷോപ്പിൽ വന്നിട്ടുള്ള അനുഭവങ്ങൾ എല്ലാം നല്ല നല്ല അഭിപ്രായങ്ങളാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതിൽ സന്തോഷം. അപ്പം ഇനി കേക്ക് മുറിയിലേക്ക് കിടക്കാം. കേക്കെല്ലാം നല്ല വൃത്തിക്ക് പേരെഴുതി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളെ സെയിൽസ്മാൻമാരെല്ലാം വെയിറ്റിങ്ങിലാന്നുള്ള കേക്ക് മുറിക്കാൻ, കഴിക്കാൻ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളെ ഷോപ്പിലെ കാര്യങ്ങൾ. നമ്മളെ ഷോപ്പിൽ ഇങ്ങനെയാണ് എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കും. എല്ലാവരുടെ ബർത്ത്ഡേ ആയാലും വെഡ്ഡിങ് ആനിവേഴ്സറി ആയാലും മക്കളെ ബർത്ത്ഡേ ആയാലും ഒക്കെ നമ്മൾ ആഘോഷിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഒരു ആഘോഷമില്ലെങ്കിൽ ജീവിതേ ബോറടിച്ച് പോവില്ലേ. അതുകൊണ്ട് ചെറിയ ചെറിയ കാരണങ്ങളായാലും ചെറിയ ചെറിയ സന്തോഷങ്ങളായാലും നമ്മൾ ചെറിയ രീതിയിൽ അങ്ങ് ആഘോഷിക്കും. നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് വിട്ടേ ഇനി നേരെ പറശ്ശിനിക്കടവിലേക്കാണ്. നമ്മൾ ഈ പറശ്ശിനിക്കടവിലേക്ക് പോകുമ്പോഴുള്ള ഈ പാലുണ്ടല്ലോ വളരെ സുന്ദരമാണ്. അതായത് ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ദൂരെ പറശ്ശിനി അമ്പലം കാണും പുഴക്കാർക്കുള്ള. അത് നല്ലൊരു ബ്യൂട്ടിഫുൾ കാഴ്ചയാണ്. നമ്മളെപ്പം പോകുമ്പോൾ ഇതുവഴി പോകുമ്പോൾ പറശ്ശിനിക്കടവ് അമ്പലം ഒന്നും നോക്കാണ്ട് പോക്കില്ല. പിന്നെ ഈ പാലം കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു ഒരു വൈബാണ് ഇവിടെ. നമ്മൾ നോക്കിയട്ടെ, ഈ പാലത്തിലേക്കൂടെ ഒരു ഗുഹേൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ശരിക്കും നമ്മൾ പ്രകൃതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ആ മരത്തിൻ്റെ എല്ലാ തണലിൻ്റെ എല്ലാം ഇടയ്ക്കേ കൂടെ ഒരു പോക്കുണ്ടേ, ഒരു പ്രത്യേക സുഖമാണ് എനിക്ക് എപ്പോൾ ഇവിടെ എത്തുമ്പേ. അപ്പോൾ നമ്മൾ പറശ്ശിനിക്കടവ് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ചന്ത ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞു, ഇവിടുത്തെ ചന്ത വളരെ ബ്യൂട്ടിഫുള്ളാണ്. മക്കൾക്കെല്ലാം ഇവിടെ സ്വന്തം സ്ഥലം പോലെയാണ്. കാരണം എന്തായാലും മാസത്തിൽ ഒരു നാലഞ്ച് പ്രാവശ്യം നമ്മളിങ്ങോട്ട് വരും. ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്, ഇവിടുത്തെ ഒരു വൈബ് വേറെ തന്നെയാണ്. മക്കൾക്ക് ഇവിടെ വരുന്നതിൽ ഭയങ്കര സന്തോഷമാണ്. നമ്മളപ്പോൾ എത്തിയേ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തിരക്കൊന്നുമില്ലല്ലോ മമ്മി.
അറിയില്ല. മൊത്തം ഇല്ലപ്പാ.
ഈ സമയം മുത്തപ്പനുണ്ടാവും.
സമയം ഇപ്പം എത്രയാ?
വൈകുന്നേരം മിക്കവാറും ഉണ്ടാവല്.
മൂന്ന് മണിയായല്ലോ അല്ലേ? എത്ര മണിക്കാന്നറിയില്ല, നോക്കാം നമുക്ക്.
നമ്മളിതുവരെ വന്നിട്ട് അങ്ങനെ കണ്ടിട്ടില്ല മുത്തപ്പനെ.
അല്ലേ, നമ്മൾ കറക്റ്റ് ടൈം ഒരിക്കലും എത്തിയില്ല അല്ലേ?
നമ്മള് എത്തിയില്ല.
നമ്മൾ അടുത്ത് തന്നെ പറഞ്ഞില്ല. മുത്തപ്പൻ ഇറങ്ങുന്ന സമയത്ത് നമ്മള് വന്നിട്ടില്ല, ഇല്ല വന്നിട്ടില്ല കേട്ടാ.
ആ എത്തലില്ല.
അപ്പൊ പുഴയിലുള്ള വെള്ളം എന്തായി നോക്കാം അല്ലേ? വെള്ളം നല്ലോണം പൊന്തിയിട്ടുണ്ടാവും. ശരിക്ക് നമ്മളീ നടക്കുന്നിടക്കെല്ലാം വെള്ളം കയറുന്നാ പറയുന്നത്. ഇവിടെ മുട്ട വരെ വെള്ളം ഉണ്ടായെന്ന് കേട്ടിട്ടുണ്ട്. നമ്മളിതുവരെ വന്നിട്ടില്ല. ലോമി
ഒരിക്കൽ വരായിരുന്നല്ലേ?
എന്തിന് വെള്ളപ്പൊക്കം കാണാനാ?
ഉള്ളില് വെള്ളം കേറുമ്പോ.
ആ ഇല്ലപ്പാ, ആ സമയത്തല്ലേ വരാണ്ടിരിക്കുന്നത് നല്ലേ, ആകെ കച്ചറയാവും. ഞാൻ വെള്ളം കാണിച്ചു തരാം, കടം വരെ കയറി നോക്കിയേ.
വാ.
നാട് മുഴുവൻ മഴ പെയ്ത് വെള്ളപ്പൊക്കമുള്ള സമയത്താണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. വെള്ളം മുകളിലെത്തിയിട്ടുണ്ടേ. സാധാരണ ഇതായ നമ്മൾ കാലം ഇത് നോക്കിട്ടെ, മുകളിലെത്തിയില്ല വെള്ളം. നമ്മളിപ്പോൾ അടുത്തത് ചായ കുടിക്കേണ്ട പരിപാടിയാണ്. ലേഡീസ് സീറ്റ് അപ്പുറത്തെ സൈഡാണ്, ഞാൻ ഇപ്പുറത്തെ സൈഡാണ് ഇരുന്നിട്ടുള്ളത്. പിന്നെ പറശ്ശിനുള്ള ചായയും കടിയും ഫ്രീ ആണെന്നുള്ളത് അറിയാം. ശരിക്കും ചായയും കടിയല്ല, പ്രസാദം അങ്ങനെയാന്ന് പറയാം. മമ്പായരും രണ്ട് തേങ്ങാപ്പുളും ഉണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഈ സാധനം. ഇതാ എനക്കും കിട്ടി മമ്പായരും രണ്ട് തേങ്ങാപ്പൂളും. ശരിക്കും ഇത് കഴിക്കുമുണ്ടല്ലോ നമ്മുടെ ചെറുപ്പകാലം ഓർമ്മ വരും. കാരണം ചെറുപ്പത്തിൽ അച്ഛൻ്റെ അമ്മേനെ കൈ പിടിച്ച് ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ആ ഓർമ്മകളിലേക്കൊരു പോക്ക് കൂടിയാണ് ഈ മമ്പായരും തേങ്ങാപ്പൂളും. പിന്നെ ഇവിടെ വെള്ളം പോലത്തെ ഒരു ചായയും കിട്ടുക, അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ വൈബും അതും വേറെ തന്നെയാണ്. നമ്മൾ ചായയൊക്കെ കുടിച്ച് അമ്പലത്തിൽ കയറി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മളിറങ്ങി. മമ്മിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു, മമ്മി നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇനി ഇതാ മക്കൾ മമ്മിക്ക് ഗിഫ്റ്റ് വാങ്ങുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മക്കൾ സെലക്ട് ചെയ്ത് നല്ല ഗിഫ്റ്റ് മമ്മിക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുന്നതും കേക്ക് മുറിക്കുന്നതുമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം അതിടുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ ഇങ്ങനെയാണ്. നമ്മളിതാ തിരിച്ചു പോകുമ്പോൾ ഒരു വീട്ടിൽ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, പറശ്ശിനിക്കടവെന്ന സ്ഥലം. അവിടെ കുരങ്ങന്മാർ ആ വീട്ടിൽ കൂട്ടത്തോടെ വന്നിട്ട് മക്കളത് കണ്ടപ്പോൾ നല്ല സന്തോഷമായി. നല്ല നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഇങ്ങനെ കുരങ്ങന്മാരെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പം മമ്മിയുടെ ബർത്ത്ഡേ യാത്രയിൽ ഇതും ഒരു നല്ലൊരു കാഴ്ചയായി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.